ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. വേണോ? ഇതാണ് പാത്രം. ഇതാണ് അടിപൊളി പാത്രം. ഇത് ഞാൻ മീഷോന്നും ഇതൊന്നല്ല കേട്ടോ. ഞമ്മ ഇതിലെ ആഴ്ചയിൽ ഒരു അടവേരെന്ന് പറയും ഞങ്ങൾ. അടവിന് സാധനങ്ങൾ എടുക്കണ, റെഡി ക്യാഷ് കൊടുത്തിട്ട് കൊടുക്കുക, പൈസ ഇല്ലാത്തവർ അടവിന് കൊടുക്കും. ഞാനൊക്കെ അടവിന് കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയ ആളിൽ തന്നെ വാങ്ങൽ കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ റെഡി ക്യാഷ് കൊടുക്കാൻ നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളാവും ചെയ്യും. ക്യാഷ് എപ്പോഴെങ്കിലും ഇങ്ങനെ കയ്യിലുണ്ടാവുമ്പോൾ 1000 200 അങ്ങനെ കൊടുത്ത് വീട്ടിയാൽ മതിയല്ലോ. പാത്രം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രൂട്ട്സ് ഇടുന്ന പാത്രമാണ് കേട്ടോ. നമ്മൾ ഡെയിലി ഫ്രൂട്ട്സ് വാങ്ങിയിട്ടൊന്നല്ല ഇത് വാങ്ങിച്ചത്. പക്ഷെ എന്നാലും നമുക്ക് കിട്ടുമ്പോൾ ഇടാലോ. ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങാതിരിക്കുമോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്ന് എനിക്ക് ഈ പാത്രത്തിലിടണമെങ്കിൽ 2 ദിവസം മുമ്പേ എൻ്റെ താത്താൻ്റെ മകളും മരുമോനും വന്നിരുന്നു കേട്ടോ. നമ്മൾ അത് 2 ദിവസം കഴിച്ചതിൻ്റെ ബാക്കിയാണെങ്കിലും കുറച്ച് സാധനം അതിലിടാനുള്ള ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ കൊടുന്ന ഒരു ഫ്രൂട്ട്സാണ് ഞാൻ അതിലിടുന്നത് കേട്ടോ. ആപ്പിളുണ്ട്, ഉറുമാമ്പഴമുണ്ട്, മുന്തിരി ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മളിന്ന് നമ്മളെ ഈ ഒരു പാത്രം മേടിച്ചപ്പോൾ ബർക്കത്തിന് ഇട്ട് വെക്കാൻ നമ്മളെ വീട്ടിലൊന്ന് സാധനമുണ്ട്. അപ്പോൾ അതൊന്നാണ് ഇട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മളെ പാത്രം? അടിപൊളിയല്ലേ? ഇന്ന് ഞാൻ ഈ ഒരു പാത്രം ഒന്ന് കച്ചവടക്കാരൻ്റെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയത് എൻ്റെ പേരക്കുട്ടിക്ക് എപ്പോഴും ഇങ്ങനെ വെള്ളത്തിലിരുന്ന് കളിച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വട്ടപാത്രം ഇവിടെ ഇല്ല, ചെറുതാണ്. അപ്പോൾ ഇനിയൊന്നും അതിലൊന്നും അവനെ ഇരുത്തിയാൽ പറ്റൂല. ഒരു 9 മാസമായില്ലേ. അപ്പോൾ ഒരു വലിപ്പമുള്ളത് നോക്കിയിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള പാത്രം നോക്കി വാങ്ങിയത്. എന്നാൽ അവനെ എപ്പോഴേലും കുറുമ്പൊക്കെ പിടിക്കുമ്പോഴേ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലൊന്ന് ഇങ്ങനെ ഇരുത്തി കൊടുത്താൽ അവന് സന്തോഷമാവും. അവൻ ആ വെള്ളത്തിലൊന്നിങ്ങനെ കളിക്കും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണിന്ന് ഈ പാത്രം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുത്തെ എൻ്റെ വീട്ടിലെ സോഫ സെറ്റും എല്ലാതും അങ്ങനെ ആ കച്ചവടക്കാരൻ്റെ തന്നെയാണ് കേട്ടോ വാങ്ങിയത്.
അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ അയാളോട് ഓർഡർ ചെയ്ത് വരുത്തലാണ്. കാരണം നമുക്ക് എപ്പോഴേലും കിട്ടുമ്പോൾ പത്തോ നൂറോ കൊടുത്ത് വീട്ടിൽ കഴിഞ്ഞാൽ മതിയല്ലോ. ഇത് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല പോയി വാങ്ങണേ, കടയിൽ നിന്ന് പോയി വാങ്ങണമെങ്കിൽ. മീഷോന്നോ അങ്ങനെയൊക്കെ ഓർഡർ ചെയ്ത് വരുത്തണോലുണ്ട്. അതിനുമാണ് നമുക്ക് റെഡി ക്യാഷ്. അപ്പോൾ അത് നമ്മളടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വാങ്ങിക്കലാണ്. വീട്ടിലെ എന്താവശ്യം ഉണ്ടെങ്കിലും വീട്ടിലേക്ക് അങ്ങനെ വാങ്ങലാണ്. അപ്പോൾ എന്റേത് ഉണ്ടോ, കടം വാങ്ങണതിന്റെ ഇതാണ് മൂന്നാമത്തെ കാർഡാണിത്. അപ്പോൾ ഇനി ഞാൻ 7500 ചില്ലാനം ഉറുപ്പ്യ ഇനിയും കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു കൊല്ലം കൊണ്ട് 2 കൊല്ലം കൊണ്ടാണ് വീട്ടണമെങ്കിലും ആൾക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കിട്ടണതിനനുസരിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.